എന്നെ നല്ലോണം യൂസ് ചെയ്തു, നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു. എനിക്ക് ഞാൻ ആ പെണ്ണിനെ അങ്ങനെ വിശ്വസിച്ചു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു. കൊണ്ട് പറ്റി ഇവള് ഷോ പോകുന്ന മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ എത്രയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു, ആ എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്ന ഇവളുടെ ആ പെരുമാറ്റം, സംസാരം, രീതി എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴ് മാസം വെറുതെ നാടകം ആയിരുന്നു.
അങ്ങനെ നമ്മുടെ ജാസ്മിനെ സ്വന്തം അഫ്സലാക്കാം ജാസ്മിനെതിരെ തെളിവുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുള്ളിക്കാരൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ട പലരും കണ്ടിട്ടുണ്ടാകും. ഏകദേശം മുപ്പത്തൊമ്പത് മിനിറ്റോളം നീണ്ടുന്ന ഒരു ലൈവായിരുന്നത്. അതിൽ പുള്ളിക്കാരൻ ജാസ്മിനെ പരിചയപ്പെട്ടത് തൊട്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. സി, ഞാൻ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിച്ചതാണ്. ജാസ്മിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതാണ്. നമ്മൾ ഈ ചാനൽ ഒരു മൂന്നാഴ്ചയായി കാണുമല്ലോ ജാസ്മിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട്. കാരണം നമ്മൾ ജാസ്മിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ആളുകൾ അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുകയാണ്, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുകയെന്ന് പറയും. അതിലും ഏതും മിണ്ടാതിരിക്കുന്നതാണ്. ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് ഇനി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ അഫ്സൽ പറയുന്ന സമയത്ത് ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഈ വിഷയത്തിന്റെ ഒരു ഭാഗത്ത് ഞാനും കൂടി ഇൻവോൾവ്ഡ് ആണെന്നുള്ളതാണ്. ഞാനും ഈ വിഷയത്തിൽ വിക്ടിം ആക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പബ്ലിക്കിന് എന്റെ ഭാഗം ക്ലാരിഫൈ ചെയ്ത് തരാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഞാൻ ഇതിനെ കാണാണ്. അത്തരം ഒരു അവസരം നമ്മൾ എന്തിനാണ് വേസ്റ്റ് ചെയ്യുന്നത് അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് അവസാനം പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് മുഴുവൻ കഥകളും അഫ്സൽ മുപ്പത്തൊമ്പത് മിനിറ്റ് ലൈവിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്? ജാസ്മിനെ പുള്ളിക്കാരൻ ആദ്യമായി പരിചയപ്പെടുന്നത് അഫ്സലിന്റെ കല്യാണത്തിന്റെ സമയത്താണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ. ഇപ്പൊ എനിക്ക് തോന്നാണ് ആ കല്യാണത്തിന് പോകണ്ടില്ലായിരുന്നു എന്നുള്ളത്. കാരണം അന്ന് ആ കല്യാണത്തിന് പോയതിനാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എന്തായാലും കല്യാണത്തിന് പോയി. അന്ന് ഞാൻ ആ വേദിയിലുണ്ടായിരുന്നു. അന്ന് ഞാൻ ജാസ്മിനായിട്ട് അധികം ഒന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. കൈ കൊടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഞാൻ തിരിച്ചു പോന്നു. കാരണം എനിക്ക് എന്റേതായ തിരക്കുകളുണ്ട്. പക്ഷെ അഫ്സൽ അന്ന് മൂന്ന് ദിവസം ആ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നെയും അസ്ലം മൂന്ന് ദിവസം അവിടെ നിൽക്കാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ ചില തിരക്കുകൾ കാരണം ഞാൻ പോകാതിരുന്നു. ഒരു നേരം മാത്രം കല്യാണത്തിന് പങ്കെടുത്തു പോകുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു ഭാഗ്യം പോകാതിരുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തെ പരിപാടിയിൽ ഈ അഫ്സൽ പങ്കെടുത്തു. ആ സമയത്ത് അഫ്സലിന്റെ ഒരു ഫ്രണ്ടായിരുന്നു അഫ്സൽ. അങ്ങനെ അവിടെ വെച്ച് ജാസ്മിനെ പരിചയപ്പെട്ടു. ആ പരിചയപ്പെടുന്ന സമയത്ത് ജാസ്മിനെ മുന്നാക്ക എന്ന് പറയുന്ന വേറെ ഒരാളുമായി റിലേഷനിലായിരുന്നു. അങ്ങനെ ആ വേദിയിൽ വെച്ച് ജാസ്മിൻ എല്ലാവരോടായിട്ട് പറയാണ്, മുന്നാക്ക എല്ലായിരുന്നെങ്കിലും ഞാൻ അഫ്സലിനെ കെട്ടിയേനെന്നുള്ളത്. ഇത് കേട്ട അഫ്സൽ വലിയ കാര്യമാക്കി ഒന്നും എടുക്കാൻ പോയില്ല. അത് പറഞ്ഞു പോയ ജാസ്മിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട് മുന്നാക്കായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് വരുന്നത്, ഞങ്ങളായിട്ട് ഒത്തുപോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതും പറഞ്ഞ് നേരെ കരഞ്ഞു വന്നത് അഫ്സലിന്റെ മടയിലേക്കാണ്. അങ്ങനെ അഫ്സൽ പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പതിയെ പതിയെ ആ ആശ്വസിപ്പിക്കലൊക്കെ മാറി പ്രണയബന്ധത്തിലേക്ക് എത്താണ്. അങ്ങനെ അവർ പ്രണയത്തിലാവുകയാണ്. ആറ് മാസത്തോളം ആ പ്രണയം നീണ്ടു നിന്നു എന്നുള്ളതാണ്. അപ്പോഴൊന്നും അവർ വീട്ടിൽ അറിയിച്ചിട്ടില്ലായിരുന്നു. ആ പ്രണയത്തിലൊടുവിലാണ് ജാസ്മിന് ബിഗ് ബോസിൽ അവസരം കിട്ടുന്നത്, ജാസ്മിന് ബിഗ് ബോസിൽ പോകാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിൽ അവസരം കിട്ടിയെന്ന് കണ്ടപ്പോൾ ജാസ്മിൻ എന്താക്കി, നേരെ അഫ്സലിനെ വിളിച്ച് എൻഗേജ്മെന്റ് നടത്താൻ പറഞ്ഞു. അതിനുള്ള കാരണമായി പറഞ്ഞത്, ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ എൻ്റെ വീട്ടുകാർ എന്നെ വേറെ പിടിച്ച് കെട്ടിക്കും, എനിക്കത് താങ്ങാൻ പറ്റത്തില്ല, ഇനി എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കും, എനിക്ക് എൻഗേജ്മെന്റ് നടത്തണമൊക്കെയാണ്. ഇവളുടെ ഈ കരച്ചിൽ നാടകത്തിൽ ഇവനിങ്ങ് വീണു എന്നുള്ളതാണ്. അങ്ങനെ അവസാനം അഫ്സൽ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ച് ഇവരുടെ എൻഗേജ്മെന്റ് നടത്തി എന്നുള്ളതാണ്. ജാസ്മിന്റെ വീട്ടിൽ പെട്ടെന്ന് ഇത് സമ്മതിച്ചു എന്നുള്ളതാണ്. പക്ഷെ അഫ്സലിന്റെ വീട്ടിൽ ജാസ്മിനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞ സമയത്ത് വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഉപ്പൊക്കെ കട്ട് എതിർപ്പായിരുന്നു. അവരായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവരുടെയൊക്കെ താല്പര്യത്തെ അവഗണിച്ചുകൊണ്ടാണ് ജാസ്മിൻ അഫ്സൽ എന്താക്കുന്നത്, എൻഗേജ്മെന്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ആശാത്തി നേരെ ബിഗ് ബോസിലേക്ക് പോകുന്നത്. പോകുന്നതിന് മുമ്പേ അഫ്സലിന്റെ കൈ പിടിച്ചുകൊണ്ട് ജാസ്മിൻ അടിച്ച ഡയലോഗ് എന്താണെന്ന് അറിയോ? ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരുമ്പോൾ നീ ഇവിടെ തന്നെ കാണണം എന്നുള്ളത്. അങ്ങനെ അത്രയും സന്തോഷത്തോടുകൂടി പോയ ആളാണ്. പോയി അടുത്ത ദിവസം തന്നെ ഉണ്ട് ഗബ്രീന്റെ മടി പോയിരിക്കുകയാണ്. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി, ഇത് കാണുന്ന അവന്റെ ഇവരങ്ങ് തീർന്നില്ലാണ്ടായി എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാരായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ റിലേഷൻഷിപ്പ് അവൻ പ്രൊസീഡ് ചെയ്തത്. എന്നിട്ട് ഇവള് കാണിച്ചു നോക്കി നിങ്ങൾ. എന്തായാലും ഇപ്പം അഫ്സൽ ഈ കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇന്നലെ രാത്രി ജിൻഡോയുമായി ബെഡിൽ കിടക്കുന്ന സമയത്ത് ജാസ്മിൻ ഈ പറഞ്ഞ അഫ്സലിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിൻഡോയോട്. അതാണ് എല്ലാത്തിനും കാരണം. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോചിച്ചു എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം ഉം ഉം.
എനിക്കറിയില്ല, ഇപ്പം നിങ്ങളിതുപോലെ ഈ അതുപോലെയില്ല, നോക്കാം, അങ്ങനെ ഒരു മോതിര ചടങ്ങ് അങ്ങനൊന്നും പിന്നെ ഇനി അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാണ്.
ഓഹോ, ഒന്നര വർഷത്തോളം ഫ്രണ്ടാണ് അല്ലേ? കല്യാണം ഒന്നും ആയിട്ടില്ല, നോക്കാന്നും കൂടി പറഞ്ഞില്ലേ? പച്ച നോണാണ് ഈ പറഞ്ഞത്. ഈ അഫ്സലിനായിട്ട് പരിചയപ്പെട്ടിട്ട് ആകെ ആറ് മാസേ ആയിട്ടുള്ളൂ. എന്നിട്ട് ഒന്നൊന്നര വർഷത്തോളം ഫ്രണ്ടാന്ന് നോക്കിയാൽ പിന്നെ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതാണ്. അതിന്റെ ഫോട്ടോസ് വരെ ചങ്ങാന്റെ കയ്യിലുണ്ട്. ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് ഓരോരുത്തരോടും ഓരോ രീതിയിലാണ് പറയുന്നത് അല്ലേ? ആദ്യം ഗബ്രീനായിട്ട് പരിചയപ്പെട്ട് ഗബ്രീനായിട്ട് ഇങ്ങനെ മടി കുത്തിയിരിക്കുന്ന സമയത്ത് എനിക്കൊരു പ്രണയമുണ്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ മാറ്റി പറയുകയും ചെയ്തു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഉപ്പാക്ക് ഹാർട്ട് ബ്ലോക്ക് ആണെന്നും പറഞ്ഞ് ബിഗ് ബോസിലേക്ക് വിളിച്ച സമയത്ത് ഞാൻ കമ്മിറ്റഡ് ആണ് ഗാഷ് എന്നും പറഞ്ഞ് നിലവിളിച്ച് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ശ്രീതുവിനോട് പോയി പറഞ്ഞു കൊടുത്തത് എന്താണ്? എനിക്ക് കല്യാണം ആലോചിച്ചിട്ടുണ്ട്, കല്യാണം എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്നുള്ളത്. എന്നിട്ട് ഇപ്പോൾ അതാ ജിൻഡോട് മാറ്റി പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ നിലപാടാണ്. ഇങ്ങനെ മാറ്റി പറയുന്ന സമയത്ത് ഇങ്ങനെ പിന്നെ മിണ്ടാതെ നോക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ സമയത്ത് അവന്റെ ഭാഗം പറയേണ്ടത് അവന്റെ അവകാശമാണ്, അവനത് പറഞ്ഞെന്ന് മാത്രം. ഞാൻ ഒരിക്കലും ഇവിടെ അതിനെ അഫ്സലിനെ കുറ്റപ്പെടുത്തത്തില്ല. എന്തായാലും ഈ കഥകളൊക്കെ പറഞ്ഞ് ഈ ക്ലിപ്പും കാണിച്ചിട്ട് ജാസ്മിന്റെ സപ്പോർട്ടേഴ്സിനോട് അഫ്സൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അത് ചിലപ്പോൾ ഗെയിമായ ഗെയിം ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും നിൽക്കുന്നതായിരിക്കും. പക്ഷെ ഇത് ഗെയിം അല്ല. സോ ലൈഫ് വെച്ച് ഗെയിം കളിക്കാനുള്ളതല്ല. ഇവിടെ അഫക്റ്റ് ആവുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ജാസ്മിൻ്റെ ഇമോഷൻ, ജാസ്മിൻ്റെ വീട്ടുകാരുടെ ഇമോഷൻ, ജാസ്മിൻ്റെ അത്, ജാസ്മിൻ്റെ ഇതെന്ന് മാത്രമേ നിങ്ങൾ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കും മനസ്സുണ്ട്, എനിക്ക് ഇമോഷൻസ് ഉണ്ട്, എൻ്റെ എൻ്റെ എൻ്റെയും ഫാമിലി ഉണ്ട്, എൻ്റെയും ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ എല്ലാത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ട്. അവർക്കൊക്കെ എത്ര അഫക്റ്റ് ആവുമെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ചിന്തിക്കുന്നില്ല അവിടെ.
അതെ അതെ, അതത്രയേ ഉള്ളൂ. ഇവിടെ ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്ന സമയത്ത് ജാസ്മിൻ സപ്പോർട്ട് തന്നെ കമന്റ് കാണണം മക്കളെ. എന്തിനാണ് അവളിങ്ങനെ തേജോവധം ചെയ്യുന്നത്? അവള് പുറത്തിറങ്ങി ആത്മഹത്യ ചെയ്താൽ നീയൊക്കെ ആയിരിക്കും ഉത്തരവാദി എന്നുള്ളത്. എന്ത് ഉത്തരവാദിയോ? ഒരു ചെക്കനെ ലൈഫ് കോഞ്ഞാട്ടാക്കിയിട്ട് അവനെ പബ്ലിക്കിലിട്ട് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തിട്ട് അവനോട് വിശ്വാസവഞ്ചന കാണിച്ചിട്ട് ഒരുമാതിരി ഊളത്തരം കാണിച്ച ഒരാളെ പിന്നെ മാലിട്ട് പൂജിക്കണം. നിങ്ങളെന്നെ ഒന്ന് പറ. ഇവളിവിടെ കാണിച്ചൊന്നൊരു പ്രശ്നമേ അല്ല അല്ലേ? അതിനെതിരെ പ്രതികരിച്ചതാണ് ഇപ്പൊ പ്രശ്നം. ഇവിടെ ജാസ്മിന് മാത്രമല്ല ഇമോഷൻസ് ഉള്ളത്. ജാസ്മിൻ ഇട്ട അമ്മാനാട് എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുമാതിരി വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു. നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഞാൻ ഈ വക്കാലത്ത് പറയാൻ വരുന്ന ആൾക്കാരോടാണ് ചോദിക്കുന്നത്. ഈ ആത്മഹത്യന്റെ കാര്യം പറഞ്ഞ് കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയണത്, അവള് കാരണം അഫ്സൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലോ ആരും സമാധാനം പറയുന്നു. കാരണം അമ്മാതിരി പണിയിൽ അവൾ അവനോട് കാണിച്ചത് മനസ്സുറപ്പില്ലാത്ത ഒരുത്തനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുങ്കൈ ചെയ്തിട്ടുണ്ടാകുമായിരുന്നു അല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്, മനസ്സിലായോ? ഇനി ഇത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഗബ്രി ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ സമയത്ത് ഗബ്രിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആരി അഫ്സൽ. അതിനെക്കുറിച്ച് ചങ്ങായി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അത്രത്തോളം ഈ ഒരു വിഷയം കാരണം അത്രത്തോളം അഫക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഗബ്രി ഗബ്രി ഞാൻ ഗബ്രിക്ക് ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ നോക്കിയിട്ടുണ്ട് ആ മെസ്സേജ്, പക്ഷെ അവ റെസ്പോണ്ട് ചെയ്തില്ല. അവ ഇറങ്ങിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അവൻ്റെ നമ്പർ വാങ്ങിച്ചു. ഞാൻ മെസ്സേജ് അയച്ചതാണ്, നിനക്ക് എന്താണ് റിലേഷൻഷിപ്പിനെ എൻ്റെ അവളുടെ പറ്റി അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിനക്കെന്ന് പറഞ്ഞു. പക്ഷെ അവ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പം അത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചതാണ്. ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചു വെച്ചാ, പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ല.
റെസ്പോണ്ട് ചെയ്യത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ വിളിച്ച് പറയണമായിരുന്നു. എന്തിനാണ് മെസ്സേജ് അയക്കാൻ നിന്നത്? ഇത്രയും കാണിച്ച ഒരാളോട് മെസ്സേജ് അയച്ചിട്ടാണ് റിപ്ലൈ കൊടുക്കേണ്ടത്. വിളിച്ച് കാര്യം പറയണം. ഇനി ഗബ്രിന്റെ അവസ്ഥ പിന്നെ പറയാത്തതാണ് നല്ലത്. ആശാനൊക്കെ പോയി കിടക്കാണ് ഓൾറെഡി പുറത്തിറങ്ങിയിട്ട്. താൻ താങ്കളുടെ കോമോ നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആളുടെ കാറ്റ് പോയിക്കാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ എന്തോ ജാസ്മിൻ ഉപ്പാനോ ഒക്കെ എന്തോ കിട്ടിയെന്ന് തോന്നുന്നു. അതും കൂടെ ആയപ്പോൾ പിന്നെ ആശാൻ അവിടെ ഇരുന്ന് കമന്റ് ബോക്സ് മൊത്തം ഇപ്പം നെഗറ്റീവാണ്. ഇനിയിപ്പോൾ എന്തായാലും എണീറ്റ് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിൽ പോയിട്ട് ഒരാൾ നെഗറ്റീവ് ആയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എണീറ്റ് വരാൻ ഭയങ്കര പാടായിരിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ആര്യ ബഡായും പിന്നെ ഫുക്രുവും. ഫുക്രൊക്കെ എങ്ങനെ പോയ മനുഷ്യനായിരുന്നു, ഇപ്പൊ അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. മൂന്നാല് വർഷമായി കഴിഞ്ഞിട്ടില്ലേ. ആര്യ ബഡായിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതിനേക്കാളും വലിയ നെഗറ്റീവാണ് ഗബ്രി ആയിട്ടുള്ളത്. ഇനി എണീറ്റ് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നാൽ അത്രയും നന്ന്. ഗബ്രീനെ കുറിച്ച് പറയാത്തന്നല്ല, പറഞ്ഞാണെങ്കിൽ കോമഡിയാണ്. എന്തായാലും ഇത് കഴിഞ്ഞ പുള്ളിക്കാരൻ ബാക്കി ചില കാര്യങ്ങളോട് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എന്നെ നല്ലോണം യൂസ് ചെയ്തു, നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു. എന്നെ കൊണ്ട് എത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ആ പെണ്ണിനെ അങ്ങനെ വിശ്വസിച്ചു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു, എല്ലാം ഞാൻ ചെയ്തു. എന്നെ കൊണ്ട് പറ്റി ഇവള് ഷോ പോകുന്ന മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ എത്രയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു, ആ എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്നു ഇവളുടെ ആ പെരുമാറ്റം, സംസാരം, രീതി എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴ് മാസം വെറുതെ നാടകം ആയിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ എനിക്കല്ല, എല്ലാവർക്കും തോന്നുന്ന സംഭവം തന്നെയാണ്. വലിയൊരു നാടകമായിരുന്നു. പ്രേമമോ അതൊന്നുമില്ല, വെറുതെ ഒരു പ്രേമ നാടകം എൻ്റെ അടുത്ത് കാണിച്ചു, തീർന്നു, നൈസിനെ തേച്ചു, അത്രയേ ഉള്ളൂ. ഇതിനുള്ള എക്സ്പ്ലനേഷൻ എന്ത് വന്ന് പുറത്ത് വരും, ചിലപ്പോൾ പുറത്ത് വന്ന് ഇതൊക്കെ ഗെയിം ആയിരുന്നു, ഞാൻ എന്തിനാ അവിടെ ആ പ്ലാറ്റ്ഫോമിൽ പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം നശിപ്പിച്ചിട്ട് വന്ന് ന്യായീകരണം തന്നിട്ട് ഒരു കാര്യമില്ല.
നിനക്ക് തോന്നുന്നുണ്ടോ അഫ്സൽ ഒരു കാര്യമില്ലാന്ന്? ഇവള് പുറത്തിറങ്ങുകയും ചെയ്യും, ഇവള് കരച്ചിൽ നാടകം നടത്തുകയും ചെയ്യും. ഇത് കാരണമായിട്ട് ഇപ്പൊ ഇവൾക്കെതിരെ നിന്ന് ഈ പബ്ലിക് ഉണ്ടല്ലോ, നിന്നെ സപ്പോർട്ട് ചെയ്ത ഈ പബ്ലിക് ഉണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിഞ്ഞു കൊത്തുകയും ചെയ്യും. ഇതൊക്കെ ഉണ്ടല്ലോ ജാസ്മിനെ കരിഞ്ഞ് കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നീ നീ വരച്ച് വെച്ച അഫ്സലെ, നീ വരച്ച് വെച്ച അഫ്സലെ അവളിത് മാനിപ്പുലേറ്റ് ചെയ്യും. പബ്ലിക്കിന് അവൾ ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യും. എന്നിട്ട് എന്താക്കും, നിനക്കെതിരെ നല്ലോണം കളിക്കും. ഈ പറഞ്ഞതിനൊക്കെ അവൾ തിരിച്ചടി തരും. ജാസ്മിൻ ആണെങ്കിൽ കേട്ടോ, കാരണം ഞാൻ ലൈഫിൽ കണ്ടതിൽ വെച്ച് അവളെക്കാളും വലിയ മാനിപ്പുലേറ്റർ വേറെ ഇല്ല എന്നുള്ളതാണ്. അത് ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്. അവളുടെ മാനിപ്പുലേറ്റിംഗ് കപ്പാസിറ്റി ബിഗ് ബോസ് കാണുന്ന എല്ലാവരും കണ്ടതുമാണ്. അവൾ റൂമിലേക്ക് കയറിയ സമയത്ത് അവളുടെ കാര്യലാഭത്തിന് വേണ്ടി അവൾ മറ്റുള്ള ആൾക്കാരൊക്കെ മാനിപ്പുലേറ്റ് എങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്രത്തോളം കഴിവും കപ്പാസിറ്റി അവളുണ്ടെന്നുള്ളതാണ്. അത് വെച്ചിട്ടാണ് അവൾ ഇത്രയും കാര്യം കളിച്ചത്. ഇത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഒരു പോയിന്റ് കൂടി പറയുന്നുണ്ട്, അതിൽ ഞാനും കൂടി ഇൻവോൾവ്ഡ് ആണ്. അതും കൂടി കണ്ടിട്ട് എൻ്റെ കാര്യം കൂടി പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കാം.
ഒരു ടോപ്പിക് നിർത്തുക, യൂട്യൂബുകാരായാലും ശരി ആരായാലും ശരി, എനിക്ക് മനസ്സമാധാനം, എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ ഒരു ലൈഫുണ്ട്, അത് മനസ്സിലാക്കുക നിങ്ങൾ.
എനിക്ക് എൻ്റെ ജോലിയുണ്ട്, എൻ്റെ എൻ്റെ കാര്യങ്ങളുണ്ട്. ഈ കാര്യത്തിൽ കിടന്ന് ഞാൻ ഇങ്ങനെ കിടന്ന് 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 ലൂപ്പായി കിടക്കാൻ എനിക്ക് ആവശ്യമില്ല. എൻ്റെ ബന്ധം ജാസ്മിനായിട്ട് തീർന്നു. എനിക്കില്ല ഇനി ആ ബന്ധം. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഇനിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് എനിക്കിത് പറ്റില്ല ഇനി. ഇതിപ്പം ഇപ്പോഴേ അല്ല. ഇപ്പൊ ജാസ്മിൻ അസ്ല കോൺട്രവേഴ്സി, അവിടെയും എന്തായിരുന്നു? ഞാൻ എൻ്റെ വീ അവളെ എനിക്ക് തോന്നുന്നു അസ്ല എന്നെ മാക്സിമം ഇതിൽ നിന്നും പിന്തിരിക്കാൻ നോക്കി. ഞാൻ ആ സമയത്ത് കേട്ടില്ല. ഞാൻ എന്ത് എനിക്ക് എനിക്ക് ജാസ്മിനാണ് വലുത്, എനിക്ക് അവൾ പറയുന്നതാണ് ശരി, അവൾ പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്തൊരു വ്യക്തി എന്നെ ചതിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട്. അത് നിങ്ങൾ ആർക്കും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ലല്ലേ? അങ്ങനെയെങ്കിൽ അഫ്സലിനോട് തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിൽ പബ്ലിക്കിൽ നിന്ന് പഴി കേൾക്കുമ്പോൾ ഒരു സങ്കടത്തിനെ കുറിച്ച് അഫ്സൽ ആലോചിച്ചിട്ടുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എല്ലാവർക്കും എല്ലാ സങ്കടങ്ങളും ഉണ്ട്. ഇവിടെ അസ്ലാമാല് ജാസ്മിനുമായിട്ടുള്ള തന്റെ ബന്ധത്തിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കാൻ നോക്കിയെന്ന് അഫ്സൽ പറഞ്ഞല്ലോ. എങ്ങനെയാണ് പിന്തിരിപ്പിക്കാൻ നോക്കിയത്? അവിടെയാണ് എന്റെ ഇൻവോൾവ്മെന്റ് വന്നത്. ഇപ്പൊ ജാസ്മിനും അഫ്സലും തമ്മിലുള്ള ബന്ധം വീട്ടിലറിഞ്ഞ് വീട്ടിലറിഞ്ഞ സമയത്ത് അഫ്സലിന്റെ ഉമ്മ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? നേരെ അഫ്സലിനെ ഫോൺ വിളിച്ച് എന്നിട്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയോ? ജാസ്മിനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഞങ്ങൾക്ക് താല്പര്യമില്ല, എങ്ങനെയെങ്കിലും എന്റെ മോനെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് തരണമെന്നുള്ളത്. അങ്ങനെ അത് കേട്ട് മനസ്സിൽ തോന്നി അസ്ലെ എങ്ങനെ അഫ്സലിനെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വിളിച്ച് പറയണത് എന്താണ്, എടാ ജാസ്മിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടല്ലോ, ശരിയാണോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തമ്മിലൊരു ടോക്ക് നടത്തി. ആ കോൾ റെക്കോർഡൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അഫ്സൽ എന്താക്കി, അതങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് അഫ്സൽ അയച്ചു കൊടുത്തു. ഇത് കേട്ടോ, ജാസ്മിനെ പാസ്റ്റ് അത്ര വെടുപ്പല്ല, ഇനി അവളെ കെട്ടണ്ട എന്ന് അവനെ ബോധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അഫ്സൽ ആ അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡ് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ഈ സാധനം ജാസ്മിന്റെ കയ്യിലെത്തുകയും ചെയ്തു. ഏത് ഞാനും അഫ്സലും തമ്മിൽ സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ്. ഇത് ജാസ്മിനെ കൈ കൊണ്ട് കൊടുത്തത് അഫ്സലല്ല എന്നുള്ളതാണ് അഫ്സലിൽ നിന്ന് എനിക്കറിയാൻ സാധിച്ചത്. ഓൾറെഡി എന്റെ പെർമിഷൻ ഇല്ലാതെയാണ് അഫ്സൽ ആ വോയിസ് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തത്. അതിനുള്ള ഡോസ് ഞാൻ അഫ്സലക്ക് കൊടുത്തിട്ടുണ്ട്, അതവിടെ കിടക്കട്ടെ, ആവശ്യത്തിലധികം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വോയിസ് ജാസ്മിന് ചോർത്തി കൊടുത്തത് അഫ്സലല്ല, അഫ്സലിന്റെ ഫ്രണ്ടാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ വ്യക്തിന്റെ സകലമാന ഡീറ്റെയിൽസ് ഞാൻ അഫ്സലിന്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വോയിസ് ജാസ്മിന്റെ കൈ കിട്ടുന്നു. അത് കിട്ടിയ ജാസ്മിൻ അത് വെച്ച് കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. അവൾ ആ റെക്കോർഡ് വെച്ച് നേരെ എന്നെ വിളിക്കല്ലേ ചെയ്തത്. ഞാനുമായി ഏറ്റവും നല്ല രീതിയിൽ സൗഹൃദ ബന്ധമുള്ള വേറെ രണ്ട് യൂട്യൂബേഴ്സിനെ അവൾ കൂട്ടുപിടിച്ച്, അവരാരാണ് എന്താണെന്ന് ഞാൻ പറയണില്ല, പബ്ലിക്കിൽ ഏറ്റവും നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സാണ്. ഈ മൂന്നാൾ കൂടി കളിച്ച കളിയാണ്. ഈ മൂന്ന് പേരും കൂടി എന്നെ വിളിച്ച് പല രീതിയിലും എന്നെ മെന്റലി ടോർച്ചർ ചെയ്ത്, പല രീതിയിലും എന്നെ ഭീഷണിപ്പെടുത്തി, അവളെ കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണിനെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യിപ്പിക്കുമെന്നും അത് ചെയ്യണ്ട എങ്കിൽ നീ മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഭീഷണികളായിരുന്നു എനിക്ക്. ഞാൻ ഏറ്റവും ട്രസ്റ്റ് ചെയ്ത ആൾക്കാരാണ് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കിംഗ് ആയി പോയി എന്നുള്ളതാണ്. അന്ന് എനിക്കുണ്ടായ മാനസിക വിഷമം വേറൊരാളോടും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. അന്ന് എനിക്ക് മനസ്സിലായി ആരൊക്കെ വിശ്വസിക്കണം ആരൊക്കെ വിശ്വസിക്കേണ്ട എന്നുള്ളത്. അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജാസ്മിൻ വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്തതിനെതിരെ പ്രതികരിച്ച വീഡിയോ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. നാല് ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്ന് മാത്രമല്ല, എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം എന്നെ ഒരു പരിദൂഷണ കമ്മിറ്റിക്കാരനൊക്കെ ആക്കുകയും ചെയ്തു. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞതെല്ലാം സത്യമെന്ന് മനസ്സിലായല്ലോ. ആ അതാണ്. ഒന്നും അറിയാണ്ട് നമ്മളൊന്നും പറയത്തില്ല മക്കളെ. നമ്മളൊരാളെ കുറിച്ചൊരു ഇൻഫർമേഷൻ വേറൊരാൾക്ക് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ പഠിച്ചിട്ട് തന്നെ പറയത്തുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അവൾ ഇനിയും മാനിപ്പുലേറ്റ് ചെയ്യും. അവളുടെ കഴിവ് വെച്ച് ഞാൻ പറയാണ്, അവൾ പുറത്തിറങ്ങിയിട്ട് ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യും. അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോളൂ. ഇത്ര എനിക്ക് ഈ വിഷയത്തിനെ കുറിച്ച് പറയാനുള്ളൂ. ഒരുപാട് പറയാനുണ്ട്, ഒന്നും ഞാൻ വിട്ടു പറയുന്നില്ല. ആവശ്യമെങ്കിൽ ഇനി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയും. എന്തായാലും ജാസ്മിൻ പുറത്തിറങ്ങട്ടെ. പുറത്തിറങ്ങിയിട്ട് അവൾ എനിക്കെതിരെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. ഇനിയിപ്പോ പറയണമെന്ന് കമന്റ് ചെയ്യും, ഓ സ്വയം വെള്ള പൂശികയല്ലേ എന്നുള്ളത്. അതേ, സ്വയം വെള്ള പൂശികയാണ്. എന്റെ ഭാഗം ക്ലാരിഫൈ ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടി, ഞാനത് യൂട്ടിലൈസ് ചെയ്തു. അതിനിപ്പോ എന്താ തെറ്റ്? അത്രേ ഉള്ളൂ. എനിക്കിവിടെ അധികമൊന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിട്ടും കാണാം.